എല്ലാവർക്കും നമസ്കാരം. സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് പ്രകൃതിയിലേക്ക് നോക്കുമ്പോഴുള്ള ആ ഒരു ഭംഗി കുറഞ്ഞ സമയം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. ആകാശത്തിലേക്ക് തല ഉയർത്തി നിൽക്കുന്ന മരങ്ങൾക്ക് പോലൊരു ഭംഗിയാണപ്പോൾ. ഭയങ്കര ശബ്ദ കോലാഹലങ്ങളുണ്ടാക്കി കാക്കയും കിളികളും ഒക്കെ പറന്നു പോകുന്നുണ്ട്. ശരിക്കും ആ ശബ്ദ കോലാഹലങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ അറിയാം, പലതരം കിളികളാണ് അതിൽ സൗണ്ട് ഉണ്ടാക്കുന്നത്. നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്നത് കാക്കയുടെ സൗണ്ട് മാത്രമായിരിക്കും. എന്നാൽ തത്തയും കുരുവിയും ഒക്കെ ആ ഒരു സമയത്ത് ശബ്ദമുണ്ടാക്കുന്നുണ്ട്. പതുങ്ങിയിരിക്കുന്ന പ്രാവുകൾ പോലും ആ ഒരു സമയം നന്നായി ശബ്ദമുണ്ടാക്കും. നേരം പുലർന്ന് തീറ്റ തേടി പോകുന്ന അവരുടെ സന്തോഷത്തോടൊപ്പം തന്നെ നമുക്കും പുലരിയൊരു സന്തോഷമല്ലേ? ഓരോ ദിവസം പുലരുമ്പോഴും നമുക്ക് ഓരോ പ്രതീക്ഷകളാണ് പിറന്നു വീഴുന്നത്. ഓരോ പുലരിയിലും ഞാൻ ഓരോരോ കാര്യങ്ങൾ പുതുതായിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. രാവിലെ തിരക്കുകളൊക്കെ കഴിഞ്ഞ ശേഷം പുതിയ എന്തെങ്കിലും ഒരു കാര്യം, ചെറുതായാലും വലുതായാലും എനിക്ക് ഏറ്റെടുക്കാൻ പറ്റിയ ഒരു കാര്യം, ഒന്നുകിൽ ഞാനൊരു ചെടി പുതിയത് നട്ട് വളർത്തുന്നതാകാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിനുള്ളിൽ പുതുതായിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യുന്നതാവാം. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ഡെയിലി ചെയ്യാറുണ്ട്. ഇന്നത്തെ ഒരു വിശേഷമുണ്ട് കേട്ടോ. നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് പേരിട്ടിട്ടുണ്ട്. പാത്തു, കുട്ടാപ്പി, ആമി, ഇബ്രു എന്നിങ്ങനെയുള്ള പേരുകളാണ് നമ്മൾ വിളിച്ചിട്ടുള്ളത് ഇവരെ. രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളെയാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പാത്തു, ആമി രണ്ട് പെൺകുട്ടികളും, അതുപോലെ ഇബ്രു, കുട്ടാപ്പി അവർ രണ്ട് ആൺകുട്ടികളുമാണ് കേട്ടോ. പാത്തു ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേരാണ് ഇട്ടിട്ടുള്ളത്. കാരണം അവളെ ഞാൻ ഒരുപാട് മിസ് ചെയ്യാറുണ്ട്. ഏത് സമയത്തും ഞങ്ങൾ വിളിക്കുമെന്നല്ലാതെ കണ്ടുമുട്ടാറില്ല. അപ്പോൾ ഞാൻ പാത്തുവിനെ ഏത് സമയത്തും വീട്ടിൽ വിളിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പേര് ഇവൾക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇബ്രു, കുട്ടാപ്പി, ആമി ഒക്കെ മക്കൾ ഇട്ട പേരാണ് കേട്ടോ. ഞാൻ പാത്തു എന്ന് മാത്രമാണ് പേരിട്ടിട്ടുള്ളത്. ബാക്കിയൊക്കെ മക്കളുടെ ഇഷ്ടത്തിനിട്ട പേരുകളാണ്. അങ്ങനെ പാത്തുവിൻ്റെയും ആമിയുടെയും ഇബ്രുവിൻ്റെയും കുട്ടാപ്പിയുടെയൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞ് കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. രാവിലത്തെ ചായകുടിയും തിരക്കൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം തിരക്ക് കഴിഞ്ഞ് ക്ഷീണത്തിനൊരു ചായ കുടിക്കുകയാണ് കേട്ടോ. ഇന്ന് ചായകുടിയൊക്കെ കഴിഞ്ഞ് വളരെ വൈകിയാണ് മുറ്റടിക്കുന്നത്. നല്ല വെയിൽ വന്നിട്ടുണ്ട്. ഇന്ന് മുറ്റത്ത് കുറച്ച് ജോലികളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് മുറ്റടിക്കാൻ വൈകിയത്. ഇവിടെ മുറ്റം അടിക്കാനായിട്ട് ചണ്ടികളൊന്നും കൂടുതലുണ്ടാവാറില്ല. ചെടികളിൽ പഴുത്ത ഇലകളുണ്ടെങ്കിൽ അതൊക്കെ പൊട്ടിച്ചിടുന്നത് മാത്രം ഉണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് കാറ്റിനൊക്കെ പാറി വരുന്ന ചെറിയ ചെറിയ ലീഫുകളൊക്കെ ഉണ്ടാവുള്ളൂ.
എന്നാൽ ഈ ഒരു മുറ്റത്താണ് നല്ല പോലെ ചണ്ടി ഉണ്ടാവാറുള്ളത്. ഇവിടെ ഒരു പ്ലാവുണ്ട്, അതിൻ്റെ ലീഫുകൾ ഇഷ്ടം പോലെ നമുക്ക് കൊട്ടയിൽ വാരിയെടുക്കാൻ പറ്റുന്ന രീതിക്ക് ചണ്ടി ഉണ്ടാവാറുണ്ട്. ഇവിടെ നമുക്ക് കൂടുതൽ വെയിൽ വരുന്നില്ല, അതുകൊണ്ട് തന്നെ പച്ചമുളകും ചീരമുളകൊക്കെ കായ വരുന്നത് അത്ര അങ്ങോട്ട് ഹെൽത്തി അല്ല. ഇതിനൊക്കെ നല്ല വെയിൽ കിട്ടണമല്ലോ, അതുകൊണ്ടാണ് തോന്നുന്നു. പക്ഷെ പുതിനയൊക്കെ നന്നായി വളരുന്നുണ്ട് കേട്ടോ. പുതിന ഞാനിപ്പോൾ തണ്ട് കുത്തി കൊടുത്തതാണ്. ഞാൻ കുറേ പുതിന ചട്ടിയിലുണ്ടായിരുന്നു, എല്ലാം എൻ്റെത് നശിച്ചു പോയി. ഇപ്പോൾ വീണ്ടും ഞാൻ പുതിന ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും പുതിന ചായ ഉണ്ടാക്കണം. അതുപോലെ എനിക്ക് ചേനയുണ്ട്, ആ ചേന എന്നൊന്ന് കറി ഉണ്ടാക്കണം. ചേനയും പയറൊക്കെ ഇട്ടിട്ട് ഒന്ന് കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് ചേന നന്നായി കഴുകി ചെത്തി കുഞ്ഞു കുഞ്ഞായി കഷ്ണിച്ചെടുക്കുകയാണ് കേട്ടോ. ചേന നമ്മൾ മമ്പയർ ചേർത്തിട്ട് നന്നായി ഒന്ന് ഗ്രേവിയാക്കി ഉണ്ടാക്കുന്നത് ഭയങ്കര രസമാണ്. ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ചേനയൊക്കെ ചെത്തി റെഡിയാക്കിയിട്ടുണ്ട്. കുക്കറിലാണ് നമ്മൾ വേവിക്കുന്നത്. അപ്പോൾ കുറച്ച് സവോളയും അതുപോലെ വെളുത്തുള്ളി ഉണക്കമുളകൊക്കെ ഇട്ടൊന്ന് വഴറ്റി എടുത്ത് അതിലേക്ക് ചേന കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചേന കഷ്ണങ്ങൾ നന്നായി വെന്തതിന് ശേഷമാണ് ഞാൻ പയറ് വേവിച്ചത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ നന്നായി ഉപ്പൊക്കെ ചേർത്തൊന്ന് ഇളക്കി കുക്കറിൽ നമുക്കൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് അടച്ച് വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം ഇത്. ഇനി നമ്മുടെ ചേനയും പയറും വെച്ചതിലേക്ക് ഒരു സ്പെഷ്യലായിട്ട് നമ്മൾ ഉണക്കമാന്തൾ വറുക്കുന്നുണ്ട്. ഉണക്കമാന്തൾ വറുത്തതും ചേനയും പയറും ഉപ്പേരിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് ചോറ് കഴിക്കാൻ. അതിലേക്ക് നമ്മൾ കൈപ്പക്ക തേങ്ങ അരച്ച് വെച്ച കറിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഉണക്കമീൻ ഇവിടെ കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല, എങ്കിലും ചില കറികളിലേക്ക് നമുക്ക് ഉണക്കമീൻ ഭയങ്കര ടേസ്റ്റാണല്ലോ. അങ്ങനെ ആവുമ്പോൾ അവർ അത് കഴിച്ചോളും. അങ്ങനെ ഞാൻ ഇന്ന് പച്ചമുളകൊക്കെ നന്നായി വെട്ടിയിട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റിയോടെ നമ്മൾ ഉണക്കമീനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ചോറും കറിയും ഉപ്പേരിയും ഒക്കെ ആയതിന് ശേഷം ഈ ഒരു മുറ്റത്ത് കുറച്ച് ജോലികൾ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കോവലിന് നന്നായി ഒന്ന് പന്തൽ കെട്ടി കൊടുക്കാനുണ്ടായിരുന്നു. അതിന് പന്തൽ കെട്ടാൻ വേണ്ടി കുറച്ച് റിസ്ക് ഉണ്ട്. നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കയറ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ച് കെട്ടിയിട്ടാണ് പന്തൽ കെട്ടുന്നത്. പന്തൽ കെട്ടാനുള്ള ഫ്രെയിം ഞാൻ ഇൻഡസ്ട്രിയൽ ആളുകളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കമ്പിയിൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കയറ് അങ്ങോട്ടും ഇങ്ങോട്ടും പാകി നല്ല ഭംഗിയിൽ പന്തൽ കെട്ടി നല്ലൊരു ഏരിയ ആക്കി ഇവിടെ മാറ്റണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പം നല്ല സ്ട്രോങ് ആയിട്ടുള്ള പന്തലൊക്കെ കെട്ടണം എന്നാണ് വിചാരിക്കുന്നത്. എത്രത്തോളം അത് സക്സസ് ആവുമെന്നൊന്നും അറിഞ്ഞൂടാ.
ഫ്രെയിം നമ്മൾ ചെയ്യിപ്പിച്ചത് കൊണ്ട് പന്തലിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ അവർ കമ്പി അടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ പ്ലാസ്റ്റിക് കയർ കൊണ്ടാണ് പന്തൽ കെട്ടുന്നത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ കെട്ടിയത് അത് ഫില്ലായിട്ടുണ്ട്, വള്ളി ഫുള്ളായി പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒന്നുകൂടെ കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നെക്സ്റ്റ് നമ്മളൊരു പന്തൽ കെട്ടുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കോവൽ തരുന്നൊരു വള്ളിയാണ്. അപ്പം ഞാൻ പഴയത് ഒരുപാട് പ്രായമായപ്പോൾ വെട്ടിക്കളഞ്ഞ് പുതിയ പന്തൽ പടർത്തിയെടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഒരു പണിയായിരുന്നു കേട്ടോ പന്തൽ കെട്ടൽ. അത് കഴിഞ്ഞ് എൻ്റെ അലക്കലൊക്കെ കഴിഞ്ഞു. അലക്കിയതൊക്കെ തോരയിടുന്നത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ഈ ഒരു ഭാഗത്താകുമ്പോൾ വെയിലടിക്കാത്തൊരു ഭാഗമാണ്, എന്നാൽ നന്നായി ഉണങ്ങും ചെയ്യും. എല്ലാം കഴിഞ്ഞു, ഫുഡൊക്കെ കഴിഞ്ഞു. ഇനി റെസ്റ്റിൻ്റെ സമയമാണ്. റെസ്റ്റിൻ്റെ സമയത്ത് വന്നപ്പോഴാണ് ഇവർ രണ്ടുപേരും ഫുഡിനായിട്ട് ഭയങ്കര തിരക്ക്. അങ്ങനെ അവർക്കുള്ള ഫുഡ് കൊടുത്ത് അങ്ങനെ അവർ ഹാപ്പി ആയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ പകലിൻ്റെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു, എല്ലാ ഭാഗവും ക്ലിയറായി. നമ്മൾ വീടിൻ്റെ അകത്തേക്ക് പോകുന്ന സമയത്താണ് ബാങ്ക് വിളി കേട്ടത്. പിന്നെ വീഡിയോയിൽ എന്നും പറയാറുള്ളത് പോലെ തന്നെ നമ്മൾ ഇൻഡോർ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ വാങ്ങണം എന്നുദ്ദേശിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയയ്ക്കുക. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റുകളെല്ലാം നമ്മൾ ഓരോരോ വീഡിയോയിലായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ കെയറിങ്ങും പോട്ടിംഗ് മിക്സ് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ ഒരു പല വീഡിയോകളിലായിട്ട് ഈ ഒരു ചാനലിലുണ്ട്. നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുള്ളവർ വീഡിയോയിൽ പോയിട്ട് ഓരോന്നും കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലൂടെ അയച്ചു തരിക. എല്ലാം മെച്ചുവേർഡായ ഹെൽത്തിയായ പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ നമ്മൾ ആന്തൂറിയം സെയിൽ ചെയ്യുന്നുണ്ട്. ആന്തൂറിയത്തിൽ അത്യാവശ്യം കളറുകളൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിളാണ്. ഏതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് സ്ക്രീൻ എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. എന്തായാലും ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്ന എൻ്റെ പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.